ഹരേ കൃഷ്ണ. ഈ വരുന്ന ഞായറാഴ്ച സെപ്റ്റംബർ ഏഴ് വളരെ വിശേഷമാണ്. ശ്രീമദ് ഭാഗവതത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള ഭദ്രപൂർണിമ വരുന്നത് ഈ ഞായറാഴ്ചയാണ്. ശ്രീമദ് ഭാഗവതത്തിൽ പന്ത്രണ്ടാം സ്കന്ധം പതിമൂന്നാമത്തെ അധ്യായം പതിമൂന്നാമത്തെ ശ്ലോകത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. ഭദ്രപൂർണിമ ദിവസത്തിൽ ആരാണോ ശ്രീമദ് ഭാഗവതം ഒരു സ്വർണ സിംഹാസനത്തിൽ വെച്ച് മറ്റൊരു വ്യക്തിക്ക് ദാനമായി നൽകുന്നത്, ആ ദാനം കൊണ്ട് ആ വ്യക്തിക്ക് പരമലക്ഷ്യമായ ഭഗവത്ധാമത്തിലേക്ക് പോകാൻ സാധിക്കും. അതുകൊണ്ട് ഈ വരുന്ന ഭദ്രപൂർണിമ ഈ ഞായറാഴ്ച വളരെ വിശേഷമാണ്. പുസ്തക വിതരണത്തിന്, ഗ്രന്ഥ വിതരണത്തിന്, പ്രത്യേകിച്ചും ഭാഗവതം ദാനം ചെയ്യുന്നത് ഭക്തന്മാർ അതുകൊണ്ട് ഈ ഒരു ദിവസം അതിനായി പ്രത്യേകം തിരഞ്ഞെടുക്കുക. ഹരേ കൃഷ്ണ.